ഇന്നലെ തിരുവനന്തപുരത്തൊന്നും വൈറ്റ് വാഷും വൈറ്റ് പെയിൻറ്റും സ്നോസവും ബ്രഷും ഒന്നും കിട്ടാനില്ലായിരുന്നു. എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ, നമ്മുടെ ശ്രീജിത്ത് പണിക്കർ സാർ ഇലക്ഷൻ കമ്മീഷനെ ഈ വെള്ള പെയിൻ്റ് അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് ചില്ലറ അടിയല്ല അടിച്ചത്, എത്ര അടിച്ചിട്ടും ആ കറുപ്പ് മാറാത്തത് കൊണ്ട് നിന്നടിച്ച് അവസാനം ബ്രഷുകളും തേഞ്ഞ് തീർന്നു, പെയിൻറ്റും തീർന്നു. എന്നിട്ടും കറുത്ത് തന്നെ ഇരിക്കുന്നു. കഴിഞ്ഞ ദിവസം ഈ ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞു പോയ കാര്യങ്ങളിൽ സ്വയം നാണമില്ലാതായി പോയിട്ടും നാണം മറന്നുപോയ ശ്രീജിത്ത് പണിക്കർ സാർ ഇലക്ഷൻ കമ്മീഷനെ വല്ലാണ്ട് സംരക്ഷിക്കാൻ, രാഹുൽ ഗാന്ധിയെ വല്ലാതികഴ്ത്താൻ ഒരുപാട് കഷ്ടപ്പെടുന്നു. ആ നാണം മറന്നുള്ള കഷ്ടപ്പെടൽ കണ്ടപ്പോൾ കൂത്തമ്പലത്തിൽ വെച്ചോ കുറുമൊഴിക്കുന്നിൽ വെച്ചോ കുപ്പിവള ചിരിച്ചുടഞ്ഞു, നിൻ്റെ കുപ്പിവള ചിരിച്ചുടഞ്ഞു. പിന്നെ കുളപ്പുരക്കല്ലിൽ വെച്ചോ ഊട്ടുപുരയ്ക്കുള്ളിൽ വെച്ചോ അരമണി നാണം മറന്നു എന്ന് പറഞ്ഞൊരു പാട്ട് ഞാൻ ഓർത്തുപോയി. എന്ന് വെച്ചാൽ അരമണി നാണം മറന്നു പോയിട്ടുണ്ടാവും ഈ പണിക്കർ സാറിൻ്റെ ഈ പെയിൻ്റടി കണ്ടിട്ട്. ആ പെയിൻ്റടിച്ച് പണിക്കർ സാറ് തള്ളി മറിച്ചത് എന്തൊക്കെയാണെന്നറിയോ? പണിക്കർ സാറ് പറഞ്ഞത് അതിൻ്റെ പ്രധാനമായ കാര്യങ്ങൾ ഈ കാണിച്ച രേഖകളൊന്നും ഇലക്ഷൻ കമ്മീഷൻ്റെ ഔദ്യോഗിക രേഖയല്ല, അതുകൊണ്ട് ആ രേഖകൾ വെച്ച് ഇലക്ഷൻ കമ്മീഷന് മറുപടി പറയേണ്ട കാര്യമില്ല. എൻ്റെ പണിക്കരെ, രാജ്യത്തെ പരമോന്നത സംവിധാനങ്ങളിൽ ഒന്നായ ആ സ്ഥലത്ത് പരമയോഗ്യരായ നാലഞ്ച് പേർ നിരന്നിരുന്നിട്ട് ഒരു പ്രതിപക്ഷ നേതാവ്, അല്ലെങ്കിൽ പണിക്കരുടെ വാക്കുകളിൽ പറഞ്ഞാൽ ഒന്നും അറിയാത്ത വിവരം കുറവുള്ള ഒരു രാഹുൽ ഗാന്ധി മുഖത്ത് നോക്കി വോട്ട് കട്ടെടുത്തു, വോട്ട് കട്ടെടുത്തു, നിങ്ങൾ അട്ടിമറിച്ചു, നിങ്ങൾ പിടിച്ചു പറിച്ചു, വോട്ട് ചോരി എന്ന് ലോകത്തെ മുഴുവൻ മനുഷ്യരും കേൾക്കെ ഉറക്കെ വിളിച്ചു പറഞ്ഞിട്ട് ആ രേഖ ഈ രേഖ ആരുടെയാണെന്നൊക്കെയാണോ നോക്കേണ്ടത്? നാണവും അന്തസ്സുമുണ്ടെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങൾക്ക് മറുപടി പറയുകയല്ലേ വേണ്ടത്? അല്ലെങ്കിൽ ആ രേഖ പിടിച്ചെടുക്കാൻ പോലീസിനോടോ സംവിധാനത്തോടോ സർക്കാരിനോടോ ഇലക്ഷൻ കമ്മീഷൻ ആവശ്യപ്പെടണ്ടേ? നിസ്സാര കാര്യമാണോ പറഞ്ഞത്? പിന്നെ രണ്ടാമത്തേത്, സാങ്കേതികമായി എന്തോ പ്രശ്നമുള്ളതിനാൽ 4 സ്ഥലങ്ങളിൽ അപേക്ഷ സമർപ്പിക്കേണ്ടി വന്നവരാണ് ആദിത്യ ശ്രീവാസ്തവ, വിശാൽ സിംഗ് എന്നിവർ. അവർ UP-യിൽ വോട്ട് ചെയ്തിട്ടില്ല എന്ന് UP election commission തെളിയിച്ചു കഴിഞ്ഞു. ഓഹോ, അങ്ങനെ ഒന്നോ രണ്ടോ വിശാലാക്ഷി അമ്മമാരല്ലല്ലോ, ആയിരക്കണക്കിന് വിശാലാക്ഷി അമ്മമാരെ അല്ലേ ചേർത്ത് വച്ചിരിക്കുന്നത്. അതായത് ഒരു ലോക്സഭാ ഇലക്ഷൻ കഴിഞ്ഞ് അടുത്ത അസംബ്ലി ഇലക്ഷൻ വന്നപ്പോഴത്തേക്ക് മഹാരാഷ്ട്രയിൽ ചേർക്കപ്പെട്ട വോട്ടുകൾ എത്ര പണിക്കരെ? എന്താ പണിക്കരെ ഇങ്ങനെ കള്ളപ്പണിക്കരെന്ന ആളുകളെ കൊണ്ട് പറയിക്കേണ്ട വല്ല കാര്യമുണ്ടോ? ഇനി ഈ പറഞ്ഞവർ അവിടെ വോട്ട് ചെയ്തു എന്ന് രാഹുൽ ഗാന്ധി തെളിയിക്കണം.
എന്നിട്ടോ ഇവിടെ തെളിയിക്കാനായിട്ട് CCTV ചോദിച്ചാൽ അമ്മ പെങ്ങന്മാരുടെ ചിത്രം പുറത്ത് കൊടുക്കാൻ പറ്റുമോ എന്നാണ് ചോദിക്കുന്നത്. അമ്മ പെങ്ങന്മാരുടെ ചിത്രമേ, അതിന് വോട്ട് ചെയ്യാൻ ചെല്ലുന്ന സ്ഥലത്ത് അമ്മ പെങ്ങന്മാരുടെ അനുവാദം വാങ്ങിച്ച് പ്രത്യേകമായി ശ്രദ്ധിച്ചകത്ത് കയറണം എന്ന് പറഞ്ഞ് ആണല്ലോ ഇത് പിടിക്കുന്നത്. അവരുടെ അനുവാദവും ചോദിച്ചിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ഇത് സംശയം ചോദിക്കുമ്പോൾ ആളുകളുടെ മുന്നിൽ ഇത് കാണിച്ചു കൊടുക്കാനല്ലെങ്കിൽ ഇത് ആർക്ക് കാണാനാണിത് പിന്നെ റെക്കോർഡ് ചെയ്യുന്നത്? എന്തിനു വേണ്ടിയിട്ടാണ്? ഞങ്ങൾ പിടിച്ചു, വൈകുന്നേരം ആയപ്പം അത് നശിപ്പിച്ചു. 45 ദിവസം വെച്ചേക്കേണ്ട കാര്യമേ ഉള്ളൂ. 45 ദിവസം കൂടുതൽ വെച്ച് കഴിഞ്ഞാൽ അത് തിരിഞ്ഞു കടിക്കും. ഈ സൈസ് ന്യായങ്ങളല്ലേ പറയുന്നത്. പിന്നെ തീർന്നില്ല. രാഹുൽ ഉന്നയിച്ച എല്ലാ ആരോപണങ്ങൾക്കും ഇലക്ഷൻ കമ്മീഷൻ മറുപടി പറഞ്ഞു. എൻ്റെ നുണപ്പണിക്കരെ, ഇങ്ങനെയൊക്കെ നുണ പറയാമോ? രാഷ്ട്രീയത്തിലും ഡെമോക്രസിയിലും ഒക്കെ ഉള്ള പ്രവർത്തിക്കുന്ന കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായ ആളുകൾ ഈ രാജ്യത്ത് ചോദിക്കുന്ന ചോദ്യങ്ങളും അതുപോലെയുള്ള സംഗതികളും അവിടെ തന്നെയുണ്ട്. പിന്നെ അഫിഡവിറ്റോടുകൂടി ആരോപണം ഉന്നയിച്ചാൽ അത് ഫേക്കാണെന്ന് കണ്ടെത്തുമ്പോൾ നടപടി ഉണ്ടാവുമെന്ന് ഭയന്നാണ് നിയമ നടപടി സ്വീകരിക്കാത്തത്. എൻ്റെ പണിക്കരെ, കള്ളയോട്ട് ഇനിയും ചേർക്കും, നിങ്ങൾ പോയി തൂങ്ങിച്ചാവാൻ പറഞ്ഞ സുരേന്ദ്രന് അഫിഡവിറ്റ് വേണ്ട, അനുരാഗ് ഠാക്കൂറിന് അഫിഡവിറ്റ് വേണ്ട, രാഹുൽ ഗാന്ധിക്ക് മാത്രം എന്തിനാ അഫിഡവിറ്റ്? എടാ, മോഷ്ടിച്ചെന്ന് മുഖത്ത് നോക്കി പറയുമല്ലേ? മോഷ്ടിച്ചില്ലെന്ന് വസ്തുതാപരമായി തെളിയിക്കണം, കണക്കുകൾ വെച്ച് തെളിയിക്കണം, രേഖകൾ വെച്ച് തെളിയിക്കണം. അവസാനം സുപ്രീം കോടതി നിർദ്ദേശിച്ചപ്പോഴല്ലേ ഈ 65 ലക്ഷം പേരുടെ പട്ടിക പുറത്തിറക്കിയത്. അതുവരെ അതുപോലും കാണിക്കില്ലെന്നല്ലേ പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് അത് തെളിയിക്കുന്നതിന് പകരം എല്ലാം കാണിച്ചു, ഇനി അഫിഡവിറ്റോടുകൂടി കൊടുക്കണം. തീർന്നില്ല. ഒന്നിലധികം സ്ഥലങ്ങളിൽ വോട്ടുള്ളവർ സുരേഷ് ഗോപിയും കുടുംബവും മാത്രമല്ല, മറ്റു പലരുമുണ്ട്. അങ്ങനെയുള്ള വോട്ടർമാരെ എന്തുകൊണ്ടാണ് ബൂത്ത് ലെവൽ ഏജന്റുമാർ കണ്ടുപിടിക്കാത്തത്? ഒരു കള്ളൻ പോലീസ് സ്റ്റേഷനിൽ പിടിച്ചപ്പോൾ കോടതിയിൽ കൊണ്ടുവന്നപ്പോൾ കോടതിയോട് ചോദിച്ചത്രേ, ഞാൻ മോഷ്ടിക്കാനിറങ്ങുമ്പോൾ ഇവിടെ പോലീസില്ലായിരുന്നു, പോലീസ് എന്തായിരുന്നു പിടിക്കാതിരുന്നത്? അപ്പം ഞാൻ മോഷ്ടിച്ചത് എൻ്റെ ഒക്കെ തെറ്റാണോ? പോലീസല്ലേ മോഷ്ടിക്കേണ്ടത്? പണിക്കരുടെ വിചിത്രമായ ന്യായീകരണം തുടരുകയാണ്. ഇനി ബീഹാർ വോട്ട് പുനഃക്രമീകരണം സുപ്രീം കോടതിയുടെ അനുമതിയോടെ നടത്തുന്നതാണ്. ഇതുപോലെ ഒന്നിലധികം സ്ഥലങ്ങളിൽ വോട്ടുള്ളവരെയും തന്തമാരുടെയും മക്കളെയും നുഴഞ്ഞു കയറി കള്ളന്മാരെയുമാണ് ഒഴിവാക്കിയത്. ഒരു സൈഡിൽ നിന്ന് കള്ളവോട്ടെന്ന് പറഞ്ഞ് കരയുകയും മറു സൈഡിൽ കള്ളന്മാരെ സഹായിക്കുകയും ചെയ്യുന്നു. പിന്നെ വിവരാവകാശ നിയമപ്രകാരം മെഷീൻ റീഡബിൾ ഡോക്യുമെൻ്റ് ചോദിച്ചിട്ട് കൊടുത്തില്ലെന്ന ആരോപണം ശുദ്ധ വിഡ്ഢിത്തമാണ്. സുപ്രീം കോർട്ടിൻ്റെ 2019 നിയമമനുസരിച്ച് ആർക്കും രാഷ്ട്രീയ പാർട്ടികൾക്കോ വ്യക്തികൾക്കോ അത് കൊടുക്കാൻ അവകാശമില്ല. CCTV ദൃശ്യങ്ങൾ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ് 45 ദിവസത്തിനുള്ളിൽ ചോദിച്ചാലേ കൊടുക്കേണ്ട കാര്യമുള്ളൂ എന്നാണ് നിയമം. ആ ദിവസങ്ങൾക്കുള്ളിൽ ആക്ഷേപമില്ലെങ്കിൽ അത് സൂക്ഷിച്ചു വെക്കേണ്ട കാര്യമില്ല, അതിൽ വോട്ടേഴ്സ് പ്രൈവസി പോവും തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ. ഇല്ല, ചിലർ ഗ്യാസ് അടിച്ചിറക്കുന്നത് പോലെ നമ്മുടെ പണിക്കരങ്ങ് അടിച്ച് തകർക്കുക. പണിക്കരുടെ വാദങ്ങൾ കേട്ടില്ലേ? എന്ന് പറഞ്ഞാൽ അത് ചെയ്താൽ പ്രൈവസി പോവും, ഇത് കൊടുക്കണ്ടെന്ന് സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്, അത് ചെയ്യണ്ടെന്ന് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചുരുക്കത്തിൽ എന്തുവാ?
ഞങ്ങൾ ഒരു കണക്കെടുക്കും, കണക്കെടുത്തെന്ന് പറയും. അതിൽ നിന്ന് ഞങ്ങൾ 1.5 കോടി ആളുകളെ വെട്ടിയങ്ങ് കളയും. എന്നിട്ട് ഞങ്ങൾ ഇഷ്ടമുള്ള 10-50 ലക്ഷം ആളുകളെ അങ്ങ് ചേർക്കും. ആ ചേർക്കുന്നത് ആരാണെന്നോ എവിടെ ഉള്ളവരാണെന്നോ ഒക്കെ നിങ്ങൾ വേണേ നടന്ന് കണ്ടുപിടിച്ചോണം. പിന്നെ ഞങ്ങൾക്കെതിരെ എന്തെങ്കിലും പരാതി പറഞ്ഞാൽ നിങ്ങൾ അഫിഡവിറ്റ് തരണം. ആ അഫിഡവിറ്റ് തരുമ്പോൾ അതിലെ ക്രമനമ്പരോ എന്തെങ്കിലും തെറ്റിപ്പോയാൽ നിങ്ങളെ വിചാരണ ചെയ്യാനുള്ള അവസരം ഞങ്ങൾ ഉപയോഗിക്കും. നിങ്ങൾ അഫിഡവിറ്റ് തന്നെങ്കിൽ മാത്രമേ പറ്റുള്ളൂ. അതാരാ അഫിഡവിറ്റ് തരേണ്ടത്? പ്രതിപക്ഷ പാർട്ടികളിൽപ്പെട്ടവർ മാത്രം അഫിഡവിറ്റ് തന്നാൽ മതി. ഇലക്ഷൻ കമ്മീഷന് അനുരാഗമുള്ളവർ അഫിഡവിറ്റ് തരികയും വേണ്ട. പണിക്കരെ, ദാണ്ടെ നമ്മുടെ യോഗേന്ദ്ര യാദവ് എന്ന് പറയുന്ന വർഷങ്ങളായി ഈ പറഞ്ഞതുപോലെ പണിക്കരൊക്കെ ജനിക്കുന്നതിന് മുമ്പേ ഈ പണി തുടങ്ങിയ ഒരാളുണ്ട്. അദ്ദേഹം സാമൂഹ്യ മാധ്യമത്തിൽ ഈ പറയുന്ന പത്രസമ്മേളനങ്ങളെല്ലാം കഴിഞ്ഞ് വളരെ കൃത്യമായി ചില ചോദ്യങ്ങൾ ചോദിച്ചെൻ്റെ പണിക്കരെ. ആ ചോദിച്ച ചോദ്യങ്ങൾ ഇപ്പോഴും അതുപോലെ തന്നെ നിൽക്കുകയാണ്. എന്താണെന്നറിയോ? ഇതാണ് ചോദ്യങ്ങൾ. ഒന്ന്, why did election commission not consult political parties before undertaking sir? എന്തുകൊണ്ടാണ് ഇലക്ഷൻ കമ്മീഷൻ ഒരു രാഷ്ട്രീയ പാർട്ടികളെയും കേൾക്കാതെ ഇങ്ങനൊരു പരിശോധനയ്ക്ക് മുതിർന്നത്? സാധാരണ ഇലക്ഷൻ പ്രക്രിയയുടെ ഘട്ടത്തിൽ അല്ലെങ്കിൽ അതിൻ്റെ വോട്ട് ചേർക്കലോ അല്ലാത്തതോ വരുമ്പോൾ രാഷ്ട്രീയ പാർട്ടികളുടെ യോഗം വിളിക്കും, തങ്ങളിത് ചെയ്യാൻ പോവുകയാണെന്ന് പറയും, ഇത്ര സമയം അതിനെടുക്കുമെന്ന് പറയും, ഇന്ന ഇന്ന രേഖകളാണ് ചോദിക്കുന്നതെന്ന് പറയും, നിങ്ങളത് ഫെസിലിറ്റേറ്റ് ചെയ്യണം താഴെ തട്ടിലെന്ന് പറയും. ഇതൊന്നും പറയാതാണ് നമ്മുടെ സാക്ഷാൽ ജ്ഞാനേഷ് കുമാർ ജിയും ബാക്കി ജിമാരും എല്ലാവരും കൂടി സാർ അങ്ങ് പ്രഖ്യാപിച്ചത്. രണ്ട്, why was the election commission own guideline about not doing intensive revision in an election year violated in Bihar? ഒരിക്കലും ഒരു എലക്ഷൻ വർഷത്തിൽ ഒരു ഇൻറ്റൻസീവ് റിവ്യൂ നടത്തില്ല എന്ന് പറയുന്ന ഇലക്ഷൻ കമ്മീഷൻ്റെ ഗൈഡ് ലൈൻ എന്തിനാണ് ബീഹാറിൽ വയലേറ്റ് ചെയ്തത്? അങ്ങനെ ഒരു ഗൈഡ് ലൈൻ ഉണ്ട്. പണിക്കർക്ക് അറിയുമോ? പണിക്കരൊന്ന് തപ്പി നോക്ക്. പണിക്കർ തപ്പുന്ന ആളാവുമ്പോൾ തപ്പിയാൽ കിട്ടും. അങ്ങനെ ഒരു ഗൈഡ് ലൈൻ ഉണ്ട്. പക്ഷേ ബീഹാറിൽ അതെടുത്തില്ല. ഇനി why such a hurry to hold SIR in Bihar without notice preparation in the midst of floods? വെള്ളപ്പൊക്കത്തിൽ മുങ്ങിക്കിടക്കുമ്പോൾ എന്താണ് ഒരു നോട്ടീസില്ലാതെ, ഒരു തയ്യാറെടുപ്പില്ലാതെ, ആരെയും അറിയിക്കാതെ ഇത് നടത്തിയത്? പണിക്കരെ, നമ്മുടെ കേരളത്തിൽ വെള്ളം പൊങ്ങിക്കിടന്നല്ലോ. ആ പൊങ്ങിക്കിടന്ന അതിനുവേണ്ടിയൊന്നും പൊങ്ങിയില്ല, കുറച്ച് സ്ഥലങ്ങളിൽ കുറച്ച് വെള്ളമേ പൊങ്ങിയുള്ളൂ. ആ പൊങ്ങിയപ്പോൾ പോലും അവിടെ ഒന്നും സർക്കാർ ചെയ്യുന്നില്ലെന്നും പറഞ്ഞ് നിലവിളിച്ച കൂട്ടത്തിലുള്ളവരാണ് പണിക്കരും ഞാനുമൊക്കെ. എന്നിട്ട് ആ സമയത്ത് ആരെങ്കിലും വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്ന കാര്യം പറഞ്ഞാൽ അവരെ എന്തോ ചെയ്യണം പണിക്കരെ? പണിക്കരൊന്ന് ആലോചിച്ച് നോക്കുന്നു, ചാരിയിരുന്ന് ആലോചിര്. അടുത്തത്, how many electors were added during SIR in Bihar? അതായത് 25 ജൂൺ മുതൽ 25 ജൂലൈ വരെ എത്ര വോട്ടർമാരെ ഇതിൽ ചേർത്തു? How many enumeration forms have been filed without any documents attached? ഒരു ഡോക്യുമെൻസും അറ്റാച്ച് ചെയ്യാതെ എത്ര എന്യൂമറേഷൻ ഫോം നിങ്ങൾക്ക് കിട്ടി? How many forms have been marked not recommended by the BLO, on what basis? ഈ പറയുന്ന BLOമാർ ഞങ്ങൾ വോട്ടർ പട്ടികയിൽ ചേർക്കാനായി റെക്കമെൻഡ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ് എത്ര ഫോമുകൾ തന്നു? അതെന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അവരങ്ങനെ റെക്കമെൻഡ് ചെയ്തത്? How many foreigners were detected on the existing roll during sir? വിദേശികളെയും നുഴഞ്ഞുകയറ്റക്കാരെയും കണ്ടെത്താൻ വേണ്ടിയാണല്ലോ ഇത് നടത്തിയത്. എന്നിട്ട് ഈ പരിശോധനയിൽ എത്ര വിദേശികളെയും നുഴഞ്ഞുകയറ്റക്കാരെയും ഇലക്ഷൻ കമ്മീഷൻ കണ്ടെത്തി? Why was the format of electoral rolls changed after Rahul Gandhi's press conference? Rahul ഗാന്ധിയുടെ പ്രസ് കോൺഫറൻസ് കഴിഞ്ഞപ്പോൾ എന്തിനാണ് ഇലക്ഷൻ ഫോർമാറ്റ് റീഡബിളിൽ നിന്ന് അല്ലാതാക്കിയത്? 9, Why has the EC not demanded affidavit from Anurag Thakur? എന്തുകൊണ്ടാണ് അനുരാഗ് താക്കൂറിൽ നിന്ന് ഈ പറയുന്ന അഫിഡവിറ്റ് വേണമെന്ന് ഇലക്ഷൻ കമ്മീഷൻ പറയാനത്? Why was no enquiry conducted on the basis of affidavit filed in the past? അതായത് പണ്ട് ഫയൽ ചെയ്ത അഫിഡവിറ്റുകളിൽ എന്താണ് അന്വേഷണം നടത്താത്തത്? അതായത് UP-യിൽ SP-യുടെ നേതൃത്വത്തിൽ 10,000 18,000 വോട്ടുകൾ ഡിലീറ്റ് ചെയ്തതിനെക്കുറിച്ച് അഫിഡവിറ്റ് ഫയൽ ചെയ്തിട്ട് എന്ത് അന്വേഷണമാണ് നടത്തിയത്? ഈ ചോദ്യങ്ങളുണ്ട് പണിക്കരെ. അതുകൊണ്ട് പണിക്കർ വെള്ള പൂശി വെള്ള പൂശി വെള്ള പൂശി തലവഴിയേ അങ്ങ് വെള്ളയായി, ഇല്ല എന്താ നീലച്ചായത്തിൽ വീണ കുറുക്കനെ പോലെ ഇതിനകത്ത് വീണ് കിടന്ന് പെടഞ്ഞുകൊണ്ട് കാര്യമില്ല. സത്യം സത്യമാണ് പണിക്കരെ, ഇതിനെല്ലാം കണക്കുണ്ട്. ഇത് കാക്കത്തൊള്ളായിരം മണ്ണും തൊള്ളായിരം ഒന്നും പറഞ്ഞൊന്നും എണ്ണിക്കളയാനൊക്കത്തില്ല. ഇന്ത്യയിലെ ഓരോ മനുഷ്യനും ഒരാളാണ്, ഒരു പൗരനാണ്, അയാൾക്കൊരു വോട്ടുണ്ട്. അത് കട്ട് തിന്നരുത് ആരും.